Hi all, welcome back to our channel. അപ്പം ഞാൻ തലയിൽ കുടുംബെല്ലാം കെട്ടിയിട്ട് നട്ടുച്ചക്ക് ഇറങ്ങിയിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് നിങ്ങൾ ഇതുവരെ കാണാത്ത സ്ഥലത്താണുള്ളത്. ഇതിൽ ഇതിലെല്ലാം കണ്ടിട്ടുണ്ടാവും, കിണറ്റിൻ്റെ ഭാഗമൊന്നും ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല. നമ്മളിപ്പം ചക്ക പറിക്കാൻ പോവാന്ന് കേട്ടോ. അപ്പം ഞാൻ ചോറ് കഴിക്കുന്നൊരു അമ്മ പറയുന്നത് ചക്ക പറിക്കണം ചക്ക പറിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ എടുക്കണം, പറിക്കാനാകുമ്പം പറയണേ പറയണേന്ന്. അങ്ങനെ എന്നെ കാത്ത് കാത്ത് നിൽക്കുമ്പോഴേക്ക് അമ്മ ഇതാ കൊക്കയെല്ലാം കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ അതങ്ങ് എന്താ പറയുക, എത്താത്ത കൊമ്പിൽ അവിടെയാണുള്ളത്. അപ്പം പിന്നെ അമ്മ ഇതാ കത്തിയെല്ലാം കെട്ടിയിട്ട് അതിൻ്റെ അച്ഛനാണ് പിന്നെ ഇപ്പം ചെയ്യുന്നത് കേട്ടോ. അതിനെ മുട്ടിയും മുട്ടിയില്ലാന്ന് വരും, പക്ഷേ കിട്ടുന്നില്ല. അങ്ങനെ പിന്നെ രണ്ടാളും കൂടി രണ്ടട്ടി കസേരയെല്ലാം വെച്ചിട്ട് ചക്ക പറിക്കാൻ പോവാന്ന്. എന്താ എന്തും ഇപ്പോൾ സംഭവിക്കാം, അതുപോലത്തെ അവസ്ഥയിലാണുള്ളത്. ഞാൻ ആണെങ്കിൽ റിക്കൂട്ടനെ ഉറക്കിയിട്ടാണ് വന്ന് നിന്നിട്ടുള്ളത്. ഇപ്പം ചക്ക വീകും ഇപ്പം ചക്ക വീകുമെന്നും വിചാരിച്ചിട്ട്. അപ്പം ഒരു ഇങ്ങനെ ഒന്ന് ചീന്തലാകുമ്പോഴേക്കും അതിൻ്റെ അറ്റത്ത് ആ വാൽഭാഗമില്ലേ, അവിടെ ഒരു ചീന്ത് വന്ന് വേറൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ആ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് പറഞ്ഞിട്ട് കാത്ത് നിൽക്കുവാന്ന്. നമ്മളെ എന്താ ഷോർട്സിലുള്ള ഇടാൻ വേണ്ടിയിട്ട് നമ്മളെ ചക്കറിയിലെല്ലാം ഇടാന്ന് വെച്ച് നിന്നതാണ്. നോക്കുമ്പോൾ എന്താ പറയുക, നിങ്ങൾ തന്നെ കണ്ടു നോക്കിക്കോട്ടോ. എന്താ കണ്ടില്ലേ, ചക്കേൻ്റെ ആ ഭാഗം മുട്ടിയിട്ട് അതിൽ കറ ചക്കപ്പശയായി എന്നല്ലാണ്ട് വേറൊന്നും സംഭവിച്ചിട്ടില്ല. റിക്കൂട്ടൻ നല്ല ഉറക്കമാണ് കേട്ടോ. സമയം എത്രയാണെന്ന് ഞാൻ കാണിച്ചു തരാം. സമയം ഇപ്പോൾ ഇതാ രണ്ടര കഴിഞ്ഞിട്ടുണ്ട്. റിക്കൂട്ടൻ ചോറിനും തിന്നാണ്ടാണ് കേട്ടോ കിടന്നത്.
അങ്ങനെ ആ ശ്രമത്തിന് ശേഷം, ആശ്രമമല്ല ആ ശ്രമത്തിന് ശേഷം പിന്നെ ഇതാ അണ്ണിയും അതൊന്ന് മുറുക്കി, മീൻസ് രണ്ട് വടി വെച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അപ്പം ഇത് വലിക്കുമ്പോഴേക്ക് മറ്റേത് അവിടെ നിന്ന് ഇങ്ങനെ ഊരിപ്പോന്നു. അങ്ങനെ പിന്നെയും മുറുക്കി കെട്ടിയിട്ട് അടുത്ത പരീക്ഷണത്തിന് മുതിരുവാണ് കേട്ടോ. ഇതിലെന്തായാലും വീകുന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങിയതാണ്, പക്ഷേ അതിലും വീണില്ല. അങ്ങനെ പിന്നെ ഞാൻ ഫോൺ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു ഞാനൊരു കൈ പരീക്ഷിക്കാന്നെല്ലാം പറഞ്ഞിട്ട് ഞാനും ഇറങ്ങി കേട്ടോ. അങ്ങനെ കസേരയിൽ അവിടെ വെച്ച് ഞാനും അതിൻ്റെ കസേരേൻ്റെ മുകളിൽ കയറി നോക്കുമ്പോൾ സംഭവം സെയിം തന്നെയാണ്. ആരാക്കിയിട്ടും കത്തിയൊന്നും ആടുന്ന് നമ്മളെ ഇതൊന്ന് കുലുങ്ങുന്നല്ലാണ്ട് ചക്കക്കൊരു ഭാവമാറ്റം ഇല്ല കേട്ടോ. പണ്ടൊന്നും നമ്മളവിടെ ചക്കയൊന്നും ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ ഈ കൊല്ലമാണ് ഇതിൽ ചക്ക കഴിച്ചിട്ട് നമ്മൾ കഴിക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നോക്കുമ്പോൾ അതങ്ങ് ഏറ്റവും മുകളിൽ കിട്ടുന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പലതരം വിദ്യകളും അടവുകളെല്ലാം പയറ്റാൻ നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് സൂര്യേട്ടനാണെങ്കിൽ വേറെയും. അങ്ങനെ പിന്നെ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ റിക്കൂട്ടൻ്റെ അടുത്ത് വന്നിട്ട് വെറുതെ ഇങ്ങനെ കിടന്ന് അങ്ങനെ പിന്നെ നോക്കുമ്പം അച്ഛൻ കഠിനമായ ശ്രമത്തിലായിരുന്നു, എന്നിട്ടൊന്നും നടന്നില്ല. അങ്ങനെ റിക്കൂട്ടൻ എണീച്ച് വന്നിട്ട് രണ്ടട്ടി കസേര കണ്ടാൽ പിന്നെ ഓൻ പറഞ്ഞ് എനക്കിതിലിരിക്കണം, അങ്ങനെ അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇതെനക്കും റിക്കൂട്ടിനും നഖം മുറിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നഖമെല്ലാം മുറിച്ച് പിന്നെ വേഗം റിക്കൂട്ടിന് ചോറ് കൊടുക്കാനായിരുന്നു കേട്ടോ. ഇതിലൊരു ഇത്തിരി പോലും ചോറ് റിക്കൂട്ടിൻ്റെ പിന്നാലെ നടന്ന് എങ്ങനെയല്ലോ വായിലേക്ക് കൊടുത്തു കേട്ടോ. അപ്പോഴേക്ക് നോക്കുമ്പോൾ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിനെ. അപ്പം ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ ഓർഡറാണ് നീ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. അങ്ങനെ പിന്നെ എന്താ പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ ബാക്കി. അപ്പോൾ പിന്നെ അത് കുറച്ചെടുത്തിട്ട് കഴിച്ചു. കഴിച്ചാൽ ചുമ എന്തായാലും ഉറപ്പാണ് കേട്ടോ. പിന്നെ സാരമില്ലാന്ന് വെച്ചിട്ട് അങ്ങ് കഴിച്ച്. ഈ കൂട്ടിയിട്ട് വെച്ചിരിക്കുന്നത് മുഴുവൻ ഞാൻ പുറത്തു പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സാണ് കേട്ടോ. അപ്പം അലമാരിയിൽ ഇതിങ്ങനെ എല്ലാം കൂടി ഒരുമാതിരിയായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഏച്ചി വന്നപ്പോൾ ഏച്ചീൻ്റെ ഡ്രസ്സും എല്ലാം കൂടി വെച്ച് ഓള് പണ്ടത്തെ ഡ്രസ്സെല്ലാം എടുത്ത് ഇട്ട് അങ്ങനെ വെച്ചെല്ലാം കൂടി മൊത്തത്തിലൊരു ഇതായിട്ടേനുണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ചിലപ്പോൾ ഷോൾ കാണില്ല, ടോപ്പ് കാണില്ല, അങ്ങനെ ആയിപ്പോയി കേട്ടോ. അപ്പം പിന്നെ എല്ലാം ഒന്ന് പെയറാക്കി പെയറാക്കി തന്നെ വെക്കാന്ന് വെച്ച്. അപ്പോൾ അമ്മ എന്നോട് വന്നിട്ട് പറഞ്ഞ്, ഇന്ന് അലക്കിയിട്ടില്ലല്ലോ, ഇതെന്ത് ഇത്രയധികം മടക്കി വെക്കാനുള്ളതെന്നോ. അമ്മക്ക് കണ്ണ് കാണുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് ഇത് ഞാൻ അലമാരിയിൽ നിന്ന് എടുത്തതാണ്, പിന്നെ എൻ്റെ പുറത്ത് പോകുമ്പോൾ ഡ്രസ്സ് മടക്കി വെക്കാനാണ്. പിന്നെ അടുത്ത് വന്ന് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായത് കേട്ടോ, അത്ര പോലും കണ്ണിനിപ്പം കാഴ്ചക്കുറവാണ്. അങ്ങനെ പിന്നെ ഞാൻ ഇതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മടക്കി വെക്കുവാണ്. അപ്പം ഈ ഡ്രസ്സുകൾ എന്ന് പറഞ്ഞാൽ പണ്ടേ മുതലില്ലേ, മീൻസ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൻ്റെ കല്യാണം. അപ്പോൾ കല്യാണത്തിന് മുന്നേ ഉള്ള ഡ്രസ്സുകളും എല്ലാം ഇതിലുണ്ട് കേട്ടോ. ഞാനങ്ങനെ എൻ്റെ ഡ്രസ്സ് സംഭവങ്ങളൊന്നും അങ്ങനെ കളയുന്ന കൂട്ടത്തിലൊന്നുമല്ല. പിന്നെ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മുതലും ഇപ്പോൾ വരെയും എൻ്റെ ആ ഒരു തടി എന്ന് പറയുന്നത് അങ്ങനെ വലിയ കൂടിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ ഡ്രസ്സും പാകമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് റിക്കൂട്ടിന് എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ട് അമ്മ പൊക്കി പിടിച്ച് വരുന്നുണ്ട്. പിന്നെ ചിലത് ഈ നരച്ച പോലത്തെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ കുറച്ച് ഞാൻ എന്ത് ചെയ്ത് അവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ നിന്നിടാൻ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ പൊതുവെ ഇങ്ങനെ തന്നെയാണ്, മീൻസ് ഇങ്ങനെ ഇങ്ങനത്തെ ഡ്രസ്സുകൾ പുറത്ത് പോകുമ്പോൾ ഇടുന്നത് കുറച്ചൊന്ന് അത്ര പോരാന്ന് തോന്നിയിട്ടുണ്ട്, അപ്പം ഞാൻ വീട്ടിൽ നിന്നിടും. ഞാനിപ്പോൾ ഇട്ട ഡ്രസ്സ് ടോപ്പ് കണ്ട ഇതെല്ലാം അത് തന്നെയാണ്. ഒരിക്കൽ നമ്മൾ ചെന്നൈയിൽ ഞാൻ ഇതെണ്ണം പോയ സമയത്ത് നിന്നായിട്ട് നിർബന്ധിച്ച് എന്നെ കൊണ്ട് ഇടിപ്പിച്ച ടോപ്പാണ് കേട്ടോ ഇത്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ. അങ്ങനെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തന്നെ നിന്നെ വിസ എൻ്റെ ആവശ്യത്തിന് പോയ സമയത്ത് അവിടെ നിനക്ക് വാങ്ങി തന്ന ടോപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഖത്തറിന് ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ പ്രഗ്നൻ്റായിട്ട് നാട്ടിൽ വരുമ്പോൾ ഇട്ട ടോപ്പാണത്. അങ്ങനെ പിന്നെ അത് ഒന്ന് കീറിയപ്പം അത് പിന്നെ വീട്ടിൽ നിന്ന് ഇടാനെടുത്ത്. അങ്ങനെയെല്ലാമാണ് എൻ്റെ പരിപാടി. അപ്പം ഞാനിതെല്ലാം പെയറാക്കി പെയറാക്കി വെക്കുവാണ്. അപ്പം ഡ്രസ്സ് കളക്ഷൻ്റെ വീഡിയോ ഞാൻ പിന്നെ ചെയ്തു തരാം കേട്ടോ. അന്നേരം ഏതൊക്കെയാണ് എൻ്റെ അടുക്കുള്ള കളക്ഷനും അങ്ങനെ മോഡേൺ ഡ്രസ്സ് നല്ല ഡ്രസ്സ് അങ്ങനെയൊന്നുമില്ല, എല്ലാ അധികവും ചുരിദാറും ടോപ്പോ സംഭവങ്ങളും അതെല്ലാം തന്നെയായിരിക്കും കേട്ടോ.
ഓക്കെ, അപ്പം ഞാനിതെല്ലാം മടക്കി വെക്കുവാന്നേ. പിന്നെ ഡ്രസ്സ് കളക്ഷനെ കൊണ്ട് പറയുകയാണെങ്കിൽ ഞാൻ വാങ്ങിച്ച ഡ്രസ്സുകളുണ്ട്, ഇതിനാണ്ട് എനിക്ക് വാങ്ങി തന്ന ഡ്രസ്സുകളുണ്ട്, പിന്നെ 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 ആരൊക്കെയോ തന്ന ഡ്രസ്സുകളുണ്ട്. അങ്ങനെ കുറേ ഡ്രസ്സുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഞാൻ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. നമുക്കെല്ലാം അതൊരു കണ്ടൻ്റ് ആണല്ലോ ഡ്രസ്സ് കളക്ഷൻ വീഡിയോ. അപ്പോൾ ഇടാം കേട്ടോ. എന്തായാലും അച്ഛനങ്ങനെ എവിടെയോ പണിക്കങ്ങനെ പോകാൻ നോക്കിയിട്ട് അതിൻ്റെ തിരക്കിലാണ് അച്ഛൻ. റിക്കൂട്ടനാണെങ്കിൽ എന്നെയും ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഒരു ഡ്രസ്സ് എടുത്തപ്പം റിക്കു എന്നോട് പറഞ്ഞ് അതെനക്ക് ഇടാൻ തരുവാ, ഞാൻ ഇട്ടോട്ടെ എന്നെല്ലാം പറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു എനിക്ക് വേണം, അന്നേരം പറഞ്ഞു ആന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇത് അച്ഛൻ അമ്മക്ക് മേടിച്ചു തന്ന കുപ്പായാന്ന്, രസമുണ്ടോ എന്ന് ചോദിച്ച്. എനക്ക് മേടിച്ചു തന്നെയാന്നാണ്. അപ്പോൾ ഓൻ പറഞ്ഞ് അമ്മക്കല്ല അനക്കാ അനക്കാന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഇത് പണ്ട് നിതേട്ടൻ ഖത്തറിൽ പോകുന്ന സമയത്ത് എനിക്ക് വാങ്ങി തന്ന ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ ഇപ്പോഴത്തെ ഞാനിവിടെ ഒരു വീട്ടിൽ കൂടലുണ്ടായിട്ട് ഇത് ഇട്ടിട്ടാണ് പോയത്. അങ്ങനെ പിന്നെ റിക്കൂട്ടൻ ഇങ്ങനെ പറഞ്ഞ എനിക്കിത് വേണം എനിക്കിത് വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ പറഞ്ഞടാ ഇതിൽ ഇന്നെപ്പോലത്തെ അഞ്ചാറെണ്ണത്തിനെ കയറ്റാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാനത് മടക്കി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് വേണം ഇത് വേണം എന്ന് പറ്റി ഇങ്ങനെ നോക്കി നിൽക്കുവാന്നേ. അപ്പോൾ അങ്ങനെ നോക്കി നിൽക്കുന്നതിൻ്റെ നടുക്ക് നമ്മളെ സാൻവിക്കുട്ടീൻ്റെ ഒരു ഫ്രോക്ക് അടക്കണ്ടേന്. അപ്പം ഞാൻ റിക്കൂട്ടിനോട് പറഞ്ഞു ഇത് ഞാൻ ഇട്ടുതരാമെന്ന്. അപ്പോഴേക്കും എൻ്റെ സന്തോഷം കണ്ട മുഖത്ത്. അങ്ങനെ റിക്കൂട്ട് ഞാൻ ആ ഫ്രോക്ക് ഇട്ട് കൊടുക്കാന്ന് കേട്ടോ സാൻവിൻ്റെത്. അപ്പം അമ്മ ആ ചേലെന്ന് കാണാൻ വേണ്ടിയിട്ട് അമ്മ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉടുപ്പെല്ലാം ഇട്ടിട്ട് നോക്കുമ്പോഴേക്ക് റിക്കൂട്ടിന് പിന്നെ എന്തോ കുറവ് കേടായിപ്പോയി കേട്ടോ. അപ്പാട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു വേണ്ട വേണ്ട വേണ്ടാന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ കണ്ടിട്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും പെൺകുട്ടികളാണെങ്കിൽ ഏതെല്ലാം മോഡൽ ഡ്രസ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ. ഇതൊരു ട്രൗസറും ബനിയനും ഉണ്ടാക്കും, ഒരു ഷർട്ടും പാൻറ്റും ഉണ്ടാക്കും. അങ്ങനെ റിക്കൂട്ടിനത് അപ്പടപ്പം തന്നെ ഊരി വെച്ച് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ബാക്കി പണി ഇതാ തുടരുവാന്ന്. പിന്നെ ഓനെന്തോ വേറെ ഡിമാൻഡ് പറയുന്നുണ്ട്. ഞാൻ പിന്നെ അങ്ങനെ വലിയ മൈൻഡാക്കിയിട്ടില്ല. ആ ഞാൻ വെച്ചോളാന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഓരോന്ന് വലിച്ചിട്ടെടുത്തിട്ട് അലമാരിയിൽ കൊണ്ടുപോയിട്ട് വെക്കുവാന്ന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ അമ്മ ഇത് പേരാക്കിയിട്ട് അങ്ങനെ വെക്കുവാന്ന് മടക്കി വെക്കുവാന്നെല്ലാം പറഞ്ഞു. പക്ഷേ രണ്ട് മൂന്ന് തുണി ഓനെടുത്തിട്ട് അലമാരി കൊണ്ടുപോയിട്ട് വെക്കുന്നുണ്ടായിന് കേട്ടോ.
അങ്ങനെ പിന്നെ അമ്മ വന്നിട്ട് ജനലും വാതിലും എല്ലാം തുടക്കുമായിരുന്നേ. അപ്പോഴേക്ക് റിക്കൂട്ടൻ അമ്മേൻ്റെ കൈമന്ന് തുണി വാങ്ങിയിട്ട് ഓൻ്റെ വക തുടക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ പിന്നെ എതിരൊന്നും പറഞ്ഞിട്ടില്ല, ചെയ്യുന്ന പണി അങ്ങോട്ടേക്ക് എടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം റിക്കൂട്ടൻ വലിയ കാര്യം പോലെ ഇതാ നമ്മൾ തുണി എടുത്തിട്ട് തുടച്ചുകൊണ്ട് നിൽക്കുവാന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓൻ അതേ തുണി എടുത്തിട്ട് ഓൻ്റെ വണ്ടികളെല്ലാം തുടച്ച് വൃത്തിയാക്കുവാന്ന്. ഇതൊന്നല്ല, ആ നീല വണ്ടി ഓൾറെഡി തുടച്ച് വെച്ച്, പിന്നെ ഒരു കറുപ്പുണ്ട് അതും തുടച്ച് വെച്ച്, അതിന് ശേഷം ആ ഇരുന്നിട്ട് ആ വണ്ടി തുടക്കുവാന്ന് കേട്ടോ. അപ്പം ഇതിലിരുന്നിട്ട് മറ്റേ വണ്ടീനോട് പറയാന്ന് മാറ് വണ്ടി മാറ് വണ്ടീന്ന്. അങ്ങനെ ഓൻ ഓൻ്റെ പണിയും എന്തെല്ലോ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ കോലം കണ്ടിട്ട് ആരും ദയവേതൊന്നും പറയാൻ പാടില്ലേ, ചൂടെടുത്ത് അങ്ങനെ പൊക്കി വെച്ചതാണ് കേട്ടോ. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ബാഗ് വൃത്തിയാക്കുവാന്ന്. നമുക്ക് ചെറിയൊരു ട്രിപ്പ് ഉണ്ട് കേട്ടോ. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ വേറെ ഇടത്തേക്കുമല്ല, എന്താ എവിടത്തേക്കാന്നെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം എപ്പോൾ പോകുമ്പം ബാഗിലെടുത്ത് വെച്ച റിക്കൂട്ടൻ്റെ ഡ്രസ്സെല്ലാം ഉണ്ട്, അതെല്ലാം എടുത്ത് മാറ്റി വെക്കുവാന്ന്. കാരണം റിക്കൂട്ടനെ കൂട്ടുന്നില്ല കേട്ടോ, ഞാൻ മാത്രമാണ് പോകുന്നത്. അപ്പം ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഉടനെ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ബാഗിലുള്ള വേണ്ടാത്തതും വേണ്ടുന്നതുമായ സാധനങ്ങളെല്ലാം ഞാൻ ഇങ്ങനെ തരംതിരിച്ച് വെക്കുവാന്ന്. വേറെ വലിയ കച്ചറകളൊന്നുമില്ല, കാരണം ബസ് ടിക്കറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇനി ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അന്നേരം തന്നെ എടുത്ത് കളയും. പിന്നെ അപ്പോൾ ലിപ്സ്റ്റിക്ക് നമ്മളെ സാൻവി എടുത്തിട്ട് അതിൽ വെച്ചതാണ്. പിന്നെന്താ, പിന്നെ അതിനെന്തോ ചില്ലറ പൈസ എങ്ങാനും കിട്ടി. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് പേഴ്സിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഈ പേഴ്സും നിന്നാണ് എനിക്ക് വാങ്ങി തന്നതാണ്, കൊല്ലങ്ങളെ പഴക്കമുണ്ട് കേട്ടോ. പിന്നെ ആ പിന്നെ നമ്മളെ വീട്ടിൽ വന്നിട്ട് ഒരു ഏച്ചി ഡ്രസ്സ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിനെ. അപ്പം ഏച്ചി അതിൻ്റെ പൈസ തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ബാഗിൽ ഇങ്ങനെ പെട്ടെന്ന് തന്നേരം പെട്ടെന്ന് എന്തോ പണീൻ്റെ തിരക്കിനിടയ്ക്ക് അതിലങ്ങനെ വെച്ചതാണ്. അപ്പം അതെടുത്തിട്ട് നമ്മളെ പേഴ്സിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിലെത്ര പിന്നെ ഒരു ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ടേനു കയ്യിൽ കേട്ടോ. അപ്പം അതും എടുത്തിട്ട് ആണ് പോകുന്നത്. അപ്പം എനിക്കാണെങ്കിൽ പൈസ ഇങ്ങനെ നിവർത്തിയിട്ട് പേഴ്സിൽ വെക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ നൂറ് നൂറെന്ന് എഴുതിയ ആ ഭാഗമെല്ലാം ഒരേ തലയിലുള്ള അങ്ങനെ വെക്കണം കേട്ടോ. അപ്പം അങ്ങനെ അഞ്ഞൂറിൻ്റെ നോട്ടുള്ളതും അതുപോലെ ബാക്കി വെച്ചു. അങ്ങനെയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ ബാഗിലുള്ളത്, ബാഗിൽ ഇഷ്ടം പോലെ നമ്മളെ I D card ഉണ്ടാവില്ലേ, ഖത്തറിലുള്ള നമ്മൾ എക്സ്പയർ ആയതും അല്ലാത്തതുമായ കാർഡും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ പിന്നെ ഒരു ദിവസം എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പം ഞാൻ അലമാരിയിൽ നിന്ന് നാളെ പോകുമ്പം ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഇതാ ഹാങ്ങറിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അതിന് ഇസ്തിരിയെല്ലാം ഇടണം കേട്ടോ. അങ്ങനെ പേഴ്സിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ എന്താ അതിൻ്റെ ഉള്ളിലുള്ളത് നോക്കുന്നത്. അതിൽ പിന്നെയുള്ളത് പെൻ ഡ്രൈവാണെന്ന് എനിക്കറിയാം. പെൻ ഡ്രൈവാണ് ഇത്. നിതിനൻ്റെ പെൻ ഡ്രൈവായിരുന്നു. നിതിനൻ്റെ അല്ല, നിതിനൻ്റെ ഏതോ ഒരു ഫ്രണ്ടിൻ്റെ പെൻ ഡ്രൈവാണ്. അതിൽ ഞാനിപ്പം നമ്മളെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്. ഏത് ചങ്ങായിൻ്റെന്ന് മാത്രം എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ആ അങ്ങനെ പെൻ ഡ്രൈവ് സംഭവങ്ങളുണ്ട്. പിന്നെ പുറകിലെന്താ നോക്കുകയെന്ന്. അപ്പം നോക്കുമ്പം എപ്പോഴും ഒരിക്കൽ റിക്കൂട്ടിനെ ഡോക്ടറെ കാണിച്ച കടലാസാണ് കേട്ടോ. അത് പിന്നെ ഞാൻ ഇനിയിപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ സൈഡിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ എന്താ പിന്നെ എന്തോ അല്ലറ ചില്ലറ പൈസ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അതും എടുത്തിട്ട് പേഴ്സിലേക്ക് ഇട്ട് കേട്ടോ.
ഇനി നമുക്ക് ഇച്ചിരി സ്പീഡാക്കാം അല്ലേ. അങ്ങനെ പിന്നെ അതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ ആമാടിപ്പെട്ടി തുറക്കുന്നു, ഛേ ആമാടപ്പെട്ടി തുറക്കുന്നുണ്ട്. അപ്പം അന്ന് ജീനാമി തന്ന കമ്മലുകൾ കയ്യിൽപ്പെട്ടത്. എൻ്റെ കമ്മൽ എല്ലാം ഉള്ളത് നിന്നുണ്ട് ആടെയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ എൻ്റെ താഴത്തെ കമ്മൽ അതുപോലെ ഗോൾഡിൻ്റെ ഉണ്ടെങ്കിൽ ഞാനത് മാത്രമേ ഇടുകയുള്ളൂ, എനിക്ക് മറ്റേതെല്ലാം ഇടുമ്പം പഴുക്കും കേട്ടോ. അപ്പം ദൂരെ പോകുമ്പോൾ എന്തായാലും ആ മുകളിലത്തെ സ്റ്റഡ് ഇട്ടിട്ട് പോകാനാവില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു കമ്മൽ ജീനാമിൻ്റെ കയ്യിൽ നിന്ന് വായ്പ വാങ്ങിയതാണ്. അപ്പം അതുണ്ട് അവിടെ. പിന്നെന്താ കൈക്കിടാൻ ബാൻഡ് ഉണ്ടായിന്, അത് പിന്നെ ഒരു ഒരു കളർ രസമില്ലാത്തതുകൊണ്ട് പിന്നെ അത് ഇട്ടില്ല. പിന്നെ ബാക്കി ഈ പൊട്ട് കൺമഷി ചാന്തെല്ലാം ഞാൻ പുറത്തെടുത്ത് വെക്കുവാണ്. പിന്നെ രാവിലെ പോന്നതാണ്. അപ്പോഴേക്ക് റിക്കൂട്ടൻ്റെ ബാഗ് കയ്യേറിയിട്ട് എന്തെല്ലാം എടുക്കാൻ പറ്റുമോ അതെല്ലാം എടുത്തിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ കള്ളച്ചിരി കണ്ടാ നിങ്ങൾ ഓനെ തന്നെ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, കള്ളച്ചിരിയിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് റിക്കൂട്ടൻ എൻ്റെ സാധനങ്ങൾ എടുക്കാൻ വരുമ്പോൾ ഞാൻ രക്ഷപ്പെട്ട് ഓടിയതാണ് കേട്ടോ. അപ്പം നമ്മളെ പെൻ ഡ്രൈവ് ഇല്ല, അത് കണ്ടിട്ടാണ് റിക്കൂട്ടൻ ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്നത്. പിന്നെ ഇത് ഫോണിൽ കുത്തമ്മേ കുത്തമ്മേ എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ പറഞ്ഞു അതിപ്പം കുത്തുന്നില്ല കുത്തുന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഓൻ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. ആ പിന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ തുണികളെല്ലാം ഇതുപോലെ അട്ടിക്ക് ഇവിടെ നിൽക്കുന്നുണ്ട്. അതിൽ കുറച്ച് ഓർഡർ കിട്ടിയത് ഇനി അയക്കാനുള്ളതും പിന്നെ ഈ ബാഗിലുള്ളത് മുഴുവൻ നമ്മളെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ പോയിട്ട് ഇതാ കുളിച്ചിട്ടെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് റിക്കൂട്ടൻ ഇവിടെ ഇരട്ടി പണിയാക്കി വെച്ചിട്ടുണ്ട്. അതിനെ കണ്ട ഇതെല്ലാം ഇവിടെ മറിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ റിക്കൂട്ടനെ അമ്മ കുളി കുളിപ്പിച്ചേട്ടാ. പിന്നെ അമ്മ മുറ്റടിക്കുവാന്ന്, അച്ഛനും പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാവരും പുറത്തേക്കിറങ്ങി, വൈകുന്നേരമായല്ലോ. അങ്ങനെ റിക്കൂട്ടൻ ഇവിടുന്ന് സൈക്കിൾ ഓടിച്ച് കളിക്കുവാന്ന് കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ വണ്ടീന്ന് ലൈറ്റ് കത്തുന്ന പോലെയില്ലേ, സംഭവം സൂര്യപ്രകാശമാണേ.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that
അങ്ങനെ റിക്കൂട്ടൻ്റെ റൈഡെല്ലാം കഴിഞ്ഞു. റിക്കൂട്ടൻ ഇതാ ചിരിച്ചിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, കുഞ്ഞി വണ്ടി എൻ്റെ മേത്തെ കൂടി ഓടിക്കുവാന്ന് കേട്ടോ. പുറത്തേക്കുള്ള വണ്ടി ഓടിക്കൽ കഴിഞ്ഞ് ഇനി അകത്തുനിന്നുള്ള വണ്ടി ഓടിക്കലാണ്. നമ്മളെ വണ്ടീൻ്റെ ബൂ എന്നുള്ള സൗണ്ടെല്ലാം ആക്കിയിട്ട് ചങ്ങായി വണ്ടി ഓടിച്ചുകൊണ്ട് നിൽക്കുവാന്ന് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ വീഡിയോ ഇന്നലെ ഇട്ട വീഡിയോൻ്റെയും കമൻറ്റ് ബോക്സ് ഓഫ് ആയിരുന്നു. എനിക്കൊന്ന് അതിൽ സനൈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിട്ടാ, അതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാ വിളക്കെല്ലാം കത്തിച്ചിട്ടുണ്ട്.
റിക്കൂട്ടൻ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്ക് അമ്മ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിന്. പിന്നെ ഇതാ മാഗി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മാഗി കഴിക്കുവാന്ന് കേട്ടോ. അങ്ങനെ മാഗിയെല്ലാം കഴിച്ച് കഴിഞ്ഞ് റിക്കൂട്ടൻ ഇതാ കളിച്ചുകൊണ്ടിരിക്കുവാന്ന്. ഞാനിങ്ങനെ നമ്മളെ പാ ഇന്ത്യ പാക്ക് യുദ്ധം നോക്കി നിൽക്കുന്നുണ്ട് ഫോണിൽ. പിന്നെ കുറച്ച് റീൽസ് കാണുന്നുണ്ട്. അങ്ങനത്തെ പരിപാടിയിലെല്ലാമാണ് ഞാൻ. റിക്കൂട്ടൻ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുവാന്ന് കേട്ടോ. അങ്ങനെ കുറച്ച് കളിച്ച് കഴിഞ്ഞപ്പോൾ റിക്കൂട്ടൻ എന്നോട് പറഞ്ഞ് ടി വി വെച്ച് തരുമെന്ന്. അങ്ങനെ പിന്നെ ടി വി കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കുറുക്കൻ്റെ സീനുണ്ട്. അത് വരുമ്പോൾ എന്നെ അമ്മേനെ എല്ലാം വിളിച്ച് കാണിച്ചു തരും കേട്ടോ. പിന്നെ നമ്മൾ ആ ഡ്രസ്സ് മെറ്റീരിയലിൻ്റെ റേറ്റൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അവർക്കുള്ള റിപ്ലൈ ഒക്കെ കൊടുത്ത്. അപ്പം ഒരുപാട് കളേഴ്സ്, കളക്ഷൻസ്, കളർ കോമ്പോസ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചുരിദാർ മെറ്റീരിയൽ ആർക്കെങ്കിലും വേണമെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതിയേ.
അങ്ങനെ പിന്നെ ഞാൻ ഇതാ രാവിലെ പോകുന്നതുകൊണ്ട് അപ്പം മുടീൻ്റെ ആ ചിക്കെല്ലാം പോക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് വേഗം മുടിയെല്ലാം കെട്ടാമെന്ന് വിചാരിച്ചിട്ട് മുടി ചിക്ക് പോക്കിയിട്ട്, ചിക്ക് എന്നാണ് നമ്മളിവിടെയെല്ലാം പറയുക, നിങ്ങളെ നാട്ടിലെന്താ പറയുകയെന്ന് അറിയില്ല കേട്ടോ. മുടീൻ്റെ ആ കെട്ടുണ്ടാവുമല്ലോ, അതിങ്ങനെ കളയാന്ന് കേട്ടോ. പിന്നെ ഇതാ ചോറെല്ലാം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഉച്ചക്കത്തെ വിഭവങ്ങൾ തന്നെയാണ് രാത്രിക്കും. നമ്മളെ പച്ചക്കായ് കറിയുണ്ട്, പിന്നെന്താ പുയ്യാപ്പിള വെച്ചത്, പിന്നെ പുയ്യാപ്പിള കറി വെച്ചത്, പിന്നെ നമ്മളെ പയറ് വറവ്, അതെല്ലാം ഇരുന്നു കേട്ടോ.
മുറ്റത്ത്.
പിന്നെ വേഗം തന്നെ നമ്മളെ ഡ്രസ്സ് എടുത്തിട്ട് ഇസ്തിരി ഇടാൻ നിന്നേ. പിന്നെ നമ്മളെ റിക്കൂട്ടൻ കളിച്ച കളിസാധനങ്ങളെല്ലാം കട്ടിൽ അതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് അവൻ്റെ കൊട്ടയിലിട്ട് ഇനി റിക്കൂട്ടനെ ഉറക്കണം. റിക്കൂട്ടൻ കാർട്ടൂൺ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുവാന്ന് കേട്ടോ. പിന്നെ അവൻ്റെ കുറച്ച് ട്രൗസറും കാര്യങ്ങളെല്ലാം ബെഡിൽ അവൻ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി എടുത്തിട്ട് ഇനി എടുത്ത് വെക്കണം. കിടക്കൊന്നും നമ്മളെ കിടക്കില്ല, വിരിയൊന്ന് മുട്ടിപ്പിരിച്ചിടണം, എന്നിട്ട് കിടന്നുറങ്ങണം കേട്ടോ. അപ്പോൾ അതിനുള്ള പ്ലാനിലാണ് അടുത്തത്. റിക്കൂട്ടൻ ആ ഒറ്റക്കാലിപ്പം ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. വലിയ ചൊറയൊന്നും അങ്ങനെ ആക്കാണ്ട് അങ്ങനെ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മളെ പണിയെടുക്കാം. അങ്ങനെ പിന്നെ ഇതാ എല്ലാം വിരിച്ചിട്ടുണ്ട്, റിക്കൂട്ടിനെ കിടത്തി ഉറക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. Thank you for watching.